നിന്റെ മനസ്സ് മറ്റെവിടെയോ ആണ്.
ഹരിയേട്ടന് ചുമ്മാ തോന്നുന്നതാ.
പിന്നെ നിന്നെ ഞാൻ ഇന്നല്ലേ കാണുന്നത്. അഞ്ച് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് നാല്.
എന്താ ഹരിയേട്ട ഇങ്ങനൊക്കെ പറയുന്നേ?
ഈ വീക്കെൻഡിൽ നാല് ദിവസത്തെ അവധിയുണ്ടായിരുന്നു. ഞാനാവുന്നതുപോലെ പറഞ്ഞതല്ലേ രാജസ്ഥാനിൽ ഒരു ഹോളിഡേ ടൂറിന് പോകാമെന്ന്. രണ്ട് ദിവസം എക്സ്ട്രാ ലീവ് എടുക്കാമായിരുന്നു. പക്ഷേ നിനക്ക് താല്പര്യമില്ല.
ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് അലഞ്ഞു നടക്കണ്ടേ ഹരിയേട്ട? ഒരു സ്വസ്ഥതയോ സമാധാനമോ ഒന്നും കിട്ടൂല.
ഇവർക്കിതെന്നാ പറ്റിയെന്ന് ഞാൻ ആലോചിക്കുന്നേ. അവർക്കും എന്നെ കണ്ടിട്ടൊരു സന്തോഷമില്ലാത്ത പോലെ.
അതവരുടെ അങ്കിളിനെ കാണാഞ്ഞിട്ടാ ഹരിയേട്ട.
ഏതങ്കിള്?
പോ ഹരിയേട്ട, ഒന്നും അറിയാത്തതുപോലെ. ജോൺസിന്റെ കാര്യമാ പറഞ്ഞേ.
ഓഹോ, അവനെവിടെ പോയി?
നാട്ടിൽ പോയതാ, ഏതോ ജോലിയുടെ ഇന്റർവ്യൂവിന്.
അവനുമായിട്ട് അത്രയ്ക്ക് ക്ലോസ് ആണോ നമ്മുടെ മക്കൾ രണ്ടുപേരും?
അങ്കിളെന്ന് വെച്ചാ അവർക്ക് ജീവനാ. ജോൺസ് ഇവിടെ ഉണ്ടെങ്കിൽ ഹരിതമോൾ എപ്പോഴും ബെന്നിച്ചായന്റെ ഫ്ലാറ്റിലാ. നീതമോക്കും ജോൺസിനെ കണ്ടു കഴിഞ്ഞാ എന്നെ പോലും വേണ്ട. ജോൺസിനും അങ്ങനാ, കുഞ്ഞുങ്ങളെന്ന് വെച്ചാ ജീവനാ. കുഞ്ഞുങ്ങളുടെ ദേഹത്ത് എത്ര അഴുക്ക് പറ്റിയാലും ജോൺസിന് ഒരു പ്രശ്നവുമില്ല. ഹരിയേട്ടനാണെങ്കിൽ അയ്യേ വൃത്തികേടെന്നും പറഞ്ഞ് അപ്പോഴെടുത്ത് താഴെ വെക്കും. ജോൺസ് മോളെ കഴിയിച്ച് ഉടുപ്പൊക്കെ മാറ്റി വേറെ ഇടിയിപ്പിച്ച് കൊണ്ടു നടക്കും.
അയാൾ പെണ്ണ് കെട്ടിക്കഴിയുമ്പോ സ്വന്തം മക്കളുടെ കാര്യത്തിൽ ഇതൊക്കെ ചെയ്യുമോന്ന് കണ്ടറിയണം.
ചെയ്യും ഹരിയേട്ടാ, അതിനൊക്കെയുള്ളൊരു മനസ്സുണ്ട് ജോൺസിന്. ആർക്കെന്ത് സഹായം ചെയ്യാനും ഒരു മടിയില്ല.
ആയിക്കോട്ടെ, പക്ഷേ നമ്മൾ മറ്റുള്ളവരുടെ സഹായം സ്വീകരിക്കുമ്പോൾ അതിനൊരു ലിമിറ്റ് വെക്കുന്നത് നല്ലതാ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് അടുക്കാതിരിക്കുന്നതാ നല്ലത്, കുഞ്ഞുങ്ങളായാലും വലിയവരായാലും.
ഹരിയേട്ടൻ എന്തു പറ്റി ഒരു കുശുമ്പ് പോലെ?
എനിക്കെന്തിനാടി കുശുമ്പ്? നീ എന്റേതല്ലേ, എൻ്റെ മക്കൾ എന്റേതല്ലേ. വേണമെങ്കിൽ അയാൾ അസൂയപ്പെട്ടോട്ടെ, ജോൺ സാമുവൽ.
ജോൺസ് എന്തിനാ അസൂയപ്പെടുന്നേ?
ആ, എനിക്കറിയില്ല. ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. അവനവന്റെ വിലയും നിലയും മനസ്സിലാക്കിയേ പെരുമാറാവൂ. ആരെയും കൂടുതൽ ആശ്രയിക്കാൻ പോകരുത്. അതൊക്കെ ആവശ്യമില്ലാത്ത കടപ്പാട് മനസ്സിലുണ്ടാക്കി വെക്കും. ഇവിടെ നായിരം മൈൽ അകലെ ജയ്സാൽമറിലെ ഓഫീസിലിരിക്കുമ്പോൾ നീയും കുഞ്ഞുങ്ങളുവാ എൻ്റെ മനസ്സിൽ. മറിച്ചും അങ്ങനെയായിരിക്കണമെന്നാ എൻ്റെ ആഗ്രഹം.
അങ്ങനെയാ ഹരിയേട്ടാ?
അങ്ങനെയല്ല എനിക്ക് തോന്നിയത്. നീയും കുഞ്ഞുങ്ങളും വേറെ ആരോ വരാൻ കാത്തിരിക്കുന്ന പോലെ.
പോട്ടെ.
ഉം.
കിത്തന?
Joicy, എവിടെയായിരുന്നു ജോൺസി ഇത്രയും ദിവസം? ഇവിടെ എല്ലാരും എന്തോരം വിഷമിച്ചു. ജോൺസി ഇരിക്ക്, എന്നിട്ട് നാട്ടിൽ പോയി വിശേഷങ്ങളൊക്കെ പറ.
ഓ, എനിക്ക് പറയാൻ തക്ക വിശേഷങ്ങളൊന്നുമില്ല.
ആ ഇന്റർവ്യൂവിന്റെ കാര്യം എന്തായി? കോളേജ് ലെക്ചററായിട്ട്?
ഓ, അതൊക്കെ വെറും തട്ടിപ്പ്. മാനേജ്മെന്റ് കോട്ടയല്ലേ. അവരച്ഛന്മാര് പത്തു ഇരുപത് ലക്ഷം രൂപ വീതം കോഴയും വാങ്ങിച്ച് ജോലിക്കുള്ള ആളെയും ഫിക്സ് ചെയ്തിട്ട് ബാക്കിയുള്ളവരെ വിഡ്ഢികളാക്കാൻ വേണ്ടി ഇന്റർവ്യൂവും ടെസ്റ്റും.
അപ്പോ അത് കിട്ടില്ലല്ലേ?
പറഞ്ഞില്ലേ, ആളെയൊക്കെ അവർ സെലക്ട് ചെയ്ത് കഴിഞ്ഞു.
നമുക്ക് ഇവിടെ എവിടെയെങ്കിലും നോക്കാം ജോൺസെ. ജോൺസിന് നല്ലൊരു ജോലി കിട്ടും, ഈ മുംബൈ തന്നെ കിട്ടും.
കുട്ടികളൊക്കെ ഉറങ്ങിയല്ലേ?
എപ്പോഴേ ഉറങ്ങി.